ആലപ്പുഴ മാന്നാറിൽ വൃദ്ധദമ്പതികൾ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ചു. തെന്നിത്തല ചെന്നിത്തല കോട്ടമുറി ആ, കെറ്റോട്ട് വീട്ടിൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള രാഘവൻ, ഭാര്യ ഭാരതി തൊണ്ണൂറ് വയസ്സ് എന്നിവരാണ് മരിച്ചത്. തീപിടുത്തത്തിൽ ദുരൂഹതയെന്ന് പോലീസ്. മദ്യപാനിയായ മകൻ വീടിന് തീവച്ചു എന്നാണ് സംശയം. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, ആ, മാന്നാറിലാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം പുലർച്ചെ ഇപ്പോൾ നമ്മൾ ആ, കേൾക്കുന്നത്. മാന്നാറിൽ വൃദ്ധ ദമ്പതികൾ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ചു എന്നുള്ള വാർത്ത. മകൻ തന്നെയാണ് ആ ഈ വീടിന് തീ വെച്ചു എന്നുള്ള വാർത്തയും വരുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, അതിദാരുണമായൊരു സംഭവമാണ് ഇന്ന് പുലർച്ചെ മാന്നാറിലുണ്ടായിരിക്കുന്നത്. വൃദ്ധ ദമ്പതികളായ രാഘവൻ, തൊണ്ണൂറ്റിരണ്ട് വയസ്സുണ്ട് രാഘവന്, ഭാര്യ ഭാരതി തൊണ്ണൂറ് വയസ്സ്, ഇവരാണ് മരിച്ചത്. ഇവരുടെ വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് തൊട്ടടുത്ത വീട്ടുകാർ വന്ന് നോക്കിയപ്പോഴേക്കും വീട് ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തി നശിച്ച് ഇരുന്നു. ഒപ്പം തന്നെ ഈ വൃദ്ധ ദമ്പതികളെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു. നാട്ടുകാർ പറയുന്ന അനുസരിച്ച് ഈ മരണത്തിൽ എന്തായാലും ദുരൂഹതയുണ്ട്. കാരണം ഇവരുടെ മകൻ വിജയൻ മദ്യപാനിയാണ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. വിജയൻ മദ്യപിച്ച് വന്ന് അച്ഛനും അമ്മയുമായി ബഹളമുണ്ടാക്കുക പതിവാണ്. അതുകൊണ്ട് തന്നെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി നൽകിയിരുന്നു. അതിനെ തുടർന്ന് മാന്നാർ പോലീസ് പലതവണ വിജയനെ വിളിപ്പിച്ച് സംസാരിച്ച് പറഞ്ഞയച്ചതാണ്. ഇനി ഇവരെ അച്ഛനെ അമ്മയും ശല്യപ്പെടുത്തരുത് എന്ന് താക്കീത് ചെയ്ത് വിട്ടയച്ചതാണ്. പിന്നീട് ഇന്നലെയും വിജയൻ മദ്യപിച്ചെത്തി ഇവരുമായി വഴക്കുണ്ടാക്കിയതായി അയൽവാസികൾ പറയുന്നുണ്ട്. സ്ഥിരം സംഭവം തന്നെ ആയതുകൊണ്ട് ആരും തന്നെ ഇടപെട്ടില്ല എന്നാണ് അയൽവാസികൾ പറയുന്നത്. എന്തായാലും ഈ ഈ വീടിന് തീവച്ചതിന് ശേഷം വിജയൻ തൊട്ടടുത്ത് നിന്ന് കസേരയുമായി മറ്റൊരിടത്തേക്ക് നടന്നു പോകുന്നത് കണ്ടതായും നാട്ടു അയൽവാസികൾ ചിലർ പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ മകൻ വിജയനെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാഘവന്റെയും ഭാരതിയുടെയും മൃതദേഹങ്ങൾ അല്പസമയത്തിനകം തന്നെ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. വിനോദ്.
തീർച്ചയായും ആലപ്പുഴ മാന്നാറിലാണ് വളരെ ദുഃഖകരമായൊരു വാർത്ത. വൃദ്ധ ദമ്പതികൾ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ചിരിക്കുന്നു. ചെന്നിത്തല കോട്ടമുറി കറ്റോട് വീട്ടിൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള രാഘവൻ, ഭാര്യ തൊണ്ണൂറ് വയസ്സുള്ള ഭാരതി എന്നിവരാണ് പൊള്ളലേറ്റ് മരിച്ചത്. തീപിടിച്ചതിൽ ദുരൂഹതയുണ്ട്. മദ്യപാനിയായ മകനാണ് വീടിന് തീവച്ചത് എന്നുള്ളതാണ് സംശയം. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഷ ദിലീപ്.